നമസ്കാരം. ജിമ്മുകളിലൊക്കെ പോയി ശരീരം പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി പലരും ഇപ്പോൾ ഒരുപാട് സമയം മാറ്റിവെക്കാറുണ്ട്. ഒപ്പം ഈ ശരീരത്തിലെ ഈ മസിലുകളൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടി ചിലർ സ്റ്റിറോയിഡുകളും വ്യാപകമായ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ഈ സ്റ്റിറോയിഡ് മരുന്നുകൾ ഒരു കാരണവശാലും ആർക്കും നൽകരുത് എന്നാണ് പാശ്ചാത്യ രാജ്യങ്ങളിൽ അവിടുത്തെ അധികൃതർ മെഡിക്കൽ സ്റ്റോറുകൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഏതായാലും സ്റ്റിറോയിഡുകൾ പക്ഷേ ഇപ്പോൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. പല ജിംനേഷ്യങ്ങളിലൊക്കെ തന്നെ ഇതിനായി പലരും ഈ അവിടെ വരുന്ന ഉപഭോക്താക്കളെ പ്രേരിപ്പിക്കുന്നു എന്നൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന ഒരു റിപ്പോർട്ട് നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. സ്ഥിരമായി ഇത്തരത്തിലുള്ള സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്ന വ്യക്തികൾ വളരെ പെട്ടെന്ന് തന്നെ, അതായത് പുരുഷന്മാർ, അവർ സ്വർഗ്ഗാനുരാഗികളായി മാറുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് ഉപയോഗിച്ച പലരും സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്നതിന് വിപരീതമായി സ്ത്രീകളോടുള്ള ആകർഷണം കുറഞ്ഞ് ഇപ്പോൾ പുരുഷന്മാരോടാണ് ആകർഷണം തോന്നുന്നത് എന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ മറ്റൊരാൾ പറയുന്നതാകട്ടെ, താൻ സ്റ്റിറോയിഡുകൾ ഉപയോഗിച്ചിരുന്ന കാലത്ത് തനിക്ക് പെട്ടെന്ന് സ്ത്രീകളെക്കാൾ പുരുഷന്മാരോട് ആകർഷണം, ലൈംഗിക ആകർഷണം തോന്നാൻ തുടങ്ങി എന്നും, സംശയം തോന്നി പെട്ടെന്ന് ഈ സ്റ്റിറോയിഡ് മരുന്ന് ഉപയോഗിക്കുന്നത് നിർത്തിയപ്പോൾ വീണ്ടും തനിക്ക് സ്ത്രീകളിൽ തന്നെ താല്പര്യം വന്നു എന്നുമാണ് ഇയാൾ പറയുന്നത്. കൂടാതെ ഒരു സ്ത്രീയും സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് തനിക്കുണ്ടായ ഒരു അനുഭവം വിവരിച്ചിട്ടുണ്ട്. ഇവർ ഒരു ലെസ്ബിയൻ, അതായത് സ്വവർഗാനുരാഗിയായ സ്ത്രീ തന്നെയായിരുന്നു. ഈ സ്റ്റിറോയിഡ് ഉപയോഗിക്കാൻ തുടങ്ങിയതോടുകൂടി തനിക്ക് ഈ പുരുഷന്മാരോടുള്ള താല്പര്യം, ലൈംഗിക ആകർഷണം വളരെ തോതിൽ കൂടി വന്നു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ താനും ഈ സംശയം തോന്നി ഈ സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്നത് നിർത്തിവെച്ചപ്പോൾ വീണ്ടും തനിക്ക് സ്ത്രീകളോട് തന്നെ താല്പര്യം വന്നു എന്നാണ് പറയുന്നത്. ഏതായാലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ സ്റ്റിറോയിഡിൻ്റെ ഉപയോഗം വലിയ തോതിൽ കൂടി വരുന്നതായിട്ടാണ് സൂചിപ്പിക്കുന്നത്. ശരീരത്തിൻ്റെ പേശികളുടെ ബലം മെച്ചപ്പെടുത്താനും കൂടുതൽ ശാരീരികാരോഗ്യവും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാകാനുമാണ് ഈ ഇത്തരത്തിലുള്ള സ്റ്റിറോയിഡുകൾ പലരും ഉപയോഗിക്കുന്നത്. പക്ഷേ അത് ഇത്തരത്തിലുള്ള വലിയൊരു തിരിച്ചടിയാകും എന്നുള്ളത് ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. കൂടാതെ സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കുന്ന പുരുഷന്മാരിൽ അവരുടെ ബീജങ്ങളുടെ കൗണ്ട്, എണ്ണം കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് ചില ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടി. മാത്രമല്ല അവരുടെ വൃഷണങ്ങളൊക്കെ തന്നെ ചുരുങ്ങിപ്പോകാനുള്ള സാധ്യതയുള്ളതായും ഡോക്ടർമാർ പറയുന്നുണ്ട്. പറയുക മാത്രമല്ല, ഇത് ഏതാണ്ട് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് ഉപയോഗിച്ച മുഴുവൻ പേർക്ക് പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളതല്ല, ചില ആളുകൾ ഈ ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ വ്യാപകമായി തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചുരുക്കത്തിൽ ഒരു വ്യക്തിയുടെ ലൈംഗിക വ്യതിയാനങ്ങളെ മാറ്റാൻ, ലൈംഗിക ഇഷ്ടങ്ങളെ മാറ്റിമറിക്കാൻ ഈ സ്റ്റിറോയിഡുകൾക്ക് കഴിയുമെന്ന് തന്നെയാണ് ഈ ഒരു വെളിപ്പെടുത്തലിലൂടെ നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ പക്ഷേ ഇത് വലിയ തോതിലുള്ള അപകട സാധ്യത തന്നെയാണ് ഇപ്പോൾ ക്ഷണിച്ചു വരുത്തുന്നതെന്ന് വേണം കരുതാൻ. കാരണം ഒരു വ്യക്തിയുടെ അയാളുടെ മൊത്തം വ്യക്തിത്വം തന്നെ മാറിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് ഈ ഒരു മരുന്നുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് സംഭവിക്കുന്നത് എങ്കിൽ അത് അപകടകരം എന്ന് തന്നെയാണ് നമ്മൾ കരുതേണ്ടത്. കാരണം അവരുടെ കുടുംബജീവിതത്തെയും അവരുടെ സാമൂഹ്യ ജീവിതത്തെയും ഒക്കെ തന്നെ ഇത് വളരെ ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സമയത്താണ് തങ്ങൾക്കെല്ലാം ഈ ലൈംഗിക വ്യതിയാനം ഉണ്ടായതെന്നാണ് ഈ വ്യക്തികളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് ഏതാണ്ട് ശരിയാണ് എന്ന് തെളിയിക്കേണ്ടി വരും. ഒരുപക്ഷെ അവരുടെ ഈ വ്യക്തികളുടെ പ്രത്യേക ശാരീരിക പ്രശ്നങ്ങളും ഇതിൻ്റെ ഒരു കാരണമായി മാറിയേക്കാം. ഈ സ്റ്റിറോയിഡ് ഉപയോഗിച്ച മുഴുവൻ പേർക്കും ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ അവരുടെ തലച്ചോറിനായി അവരുടെ ലൈംഗിക അവയവങ്ങളെയൊക്കെ തന്നെ ബാധിക്കുന്ന രീതിയിൽ മറ്റേതെങ്കിലും പ്രതിപ്രവർത്തനം നടത്താൻ ഈ സ്റ്റിറോയിഡുകൾക്ക് കഴിയുമായിരിക്കും. അങ്ങനെ സംഭവിച്ചതാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. എന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതൊരു അപകടകരമായ അവസ്ഥയാണ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. ലൈംഗിക ആഭിമുഖ്യം എന്നത് ഒരു വ്യക്തിയുടെ മറ്റുള്ളവരോടുള്ള ആകർഷണവും അവർ എങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളതുമാണ്. അതേസമയം ലൈംഗിക പെരുമാറ്റം എന്നാൽ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ അവരുടെ ലൈംഗിക പ്രവർത്തനങ്ങളിലൂടെ എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ആണ് അതുകൊണ്ട് നമുക്ക് അർത്ഥമാക്കാൻ കഴിയുന്നത്. ഏതായാലും മനുഷ്യരുടെ ലൈംഗിക വ്യതിയാനങ്ങളെയൊക്കെ തന്നെ ഇത് വലിയ തോതിൽ ബാധിക്കുന്നുണ്ട് എന്നാണ് വിദഗ്ധർ തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്റ്റിറോയിഡുകൾ ഇനി ഉപയോഗിക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ കൃത്യമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശം അനുസരിച്ച് മാത്രം ഈ ഈ പ്രത്യേക സ്റ്റിറോയിഡ് മരുന്ന് ഇത് ഫലപ്രദമാണോ അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുമോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം ഇവയുടെ പിന്നാലെ പോവുക എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. പുരുഷന്മാരെ മാത്രമല്ല സ്ത്രീകളെയും ഇത് ദോഷകരമായി ബാധിക്കുന്നു എന്ന് തന്നെയാണ് ചിലരുടെ അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.